ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആം, എല്ലാവർക്കും നമസ്കാരം. ആം, ആദ്യമായി I love you Jesus, I love you Mary Matha and I love you Joseph അച്ച. എനിക്കിവിടെ ഈ അൾത്താരയിൽ വന്ന് നിൽക്കാൻ വളരെ എന്താ പറയുക വളരെ സന്തോഷമുണ്ട്. ആം, ആദ്യമായി ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഗോപു കിരൺ. ഞാൻ വരുന്നത് നങ്ങിയാർകുളങ്ങരയിൽ നിന്നാണ്. അപ്പം എനിക്ക് കിട്ടിയ ആ, ആ, അനുഗ്രഹത്തിൻ്റെ ഒരു സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നത്. ആം, ആദ്യമായി ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഞാൻ ഞാൻ ബി ടെക് ട്രിപ്പിൾ ആണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ജോബ് ഓപ്പർച്യൂണിറ്റീസൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തെങ്കിലും ആ, ഒന്നും ശരിയായിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ പ്രളയവും കോവിഡൊക്കെ വന്നു. അത് ആ ആ സമയത്തായിരുന്നു ഞാൻ ഈ പുറത്തു പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറി- കാ- അറിയത്തില്ലായിരുന്നു. എന്നാലും ഞാൻ ആം, എനിക്ക് ആ ഒരു വീഡിയോ യൂട്യൂബ് യൂട്യൂബിൽ ക- നിന്നൊരു വീഡിയോ കണ്ടായിരുന്നു. അതിന് അതിൽ കൂടെയാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെ ആം, ആദ്യമായിട്ട് അവർ പറഞ്ഞത് ഏഹ്, ഇതിന് പോകാൻ വേണ്ടിയിട്ട് ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ട്, അത് പാസ്സാവണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഐഎൽസിന് അപ്ലൈ ചെയ്തു. അപ്പം ആം, ഞാൻ എൻ്റെ എക്സാമൊക്കെ ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് എൻ്റെ ബി ടെക് എക്സാമൊക്കെ പാസ്സായത്. ഞാൻ തന്നെ പഠിച്ചിട്ടാണ്. സോ ആ ഒരു കോൺഫിഡൻസ് കൊണ്ട് ഞാൻ ഇംഗ്ലീഷ് അത്യാവശ്യം അറിയാം എനിക്ക്. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ ഞാൻ തന്നെ ഒരു ചെറിയൊരു ഓൺലൈൻ കോഴ്സ് എടുത്ത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വൺ മന്ത് പ്രിപ്പറേഷൻ ശേഷം ഞാൻ എക്സാം പോയി. എക്സാം എന്താ പറയുക, സ്പീക്കിംഗ് അത്യാവശ്യം പറഞ്ഞു എന്നാണ് വിശ്വാസം. പക്ഷേ എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ആം, പക്ഷേ റിസൾട്ട് വന്നപ്പം ഓവറോൾ സിക്സും ഒരു ഒരു മോഡ്യൂൾ ഫൈവ് പോയിൻറ്റ് ഫൈവും ആണ് വന്നത്. ആ, പക്ഷേ ആ ആ സ്കോർ ആ സമയത്ത് പറ്റത്തില്ലായിരുന്നു. ഞാൻ എഴുതിയത് ടു തൗസൻഡ് ട്വൻറ്റി ട്വൻറ്റി വണ്ണിലാണ് എഴുതിയത്. ആം, അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ തന്നെ തന്നെ പ്രിപ്പയർ ചെയ്ത് എഴുതി. ഞാൻ തന്നെ ഒരു ടു മന്ത്സ് ഗ്യാപ്പ് എടുത്ത് നല്ലപോലെ പ്രിപ്പയർ ചെയ്ത്. പക്ഷേ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊന്നും എനിക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. എന്നിരുന്നാലും ഈ സമയം കളയണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ ആം, ഞാൻ തന്നെ എഴുതി. അപ്പോഴും ഈ സ്- ഈ എക്സാമിന് സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ തൗസൻഡ് പ്ലസ് ടാക്സ് അത്രയാണ് അത് വരുന്നത്. അത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു എക്സാമിന് അത്രയും എമൗണ്ട് സ്പെൻഡ് ചെയ്ത് ഒരു എക്സാമൊക്കെ എഴുതുന്നത്. അപ്പോൾ ഞാൻ വീട്ടിലൊക്കെ എന്താ പറയുക, ഒരു ആകപ്പാടെ ഒരു വിഷമമായിരുന്നു സ് പോയപ്പോൾ. രണ്ടാമത് പോയപ്പോഴും കിട്ടിയില്ല. അപ്പം പിന്നെയും എൻ്റെ കോൺഫിഡൻസും എൻ്റെ എന്താ പറയുക വിശ്വാസമെല്ലാം പോയി. പിന്നെ എന്നിരുന്നാലും ഞാൻ ഈ ഉള്ള ദൈവ ദൈവത്തിനെല്ലാം വി- വിളിച്ച് കരഞ്ഞ് ആ, പിന്നെയും മൂന്നാമത് പിന്നെ ഒരു രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി. അവിടെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. എന്നിരുന്നാലും എൻ്റെ സ്കോർ അങ്ങോട്ട് കയറുന്നില്ല. അങ്ങനെ ഞാൻ ആ മൂന്നാമത് ഞാൻ രണ്ട് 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 പ്രാവശ്യം എഴുതിയത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിരുന്നു. പിന്നെ എഴുതിയത് ഞാൻ പെൻ ആൻഡ് പേപ്പറാണ്. അതിലാണ് പിന്നെയും മാർക്സ് മാർക്ക് താഴോട്ട് പോയി, എനിക്ക് കിട്ടിയില്ല. എനിക്ക് ആകപ്പാടെ ആ, എന്താ പറയുക, ഇച്ചിരി കുറച്ച് ദേഷ്യം വന്നു ആ സമയത്ത്. പിന്നീട് വന്നത് ആം, ആ- ആ ഒരു ദേഷ്യം കൊണ്ട് പിന്നെ ഞാൻ പോയി എഴുതി. പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാതെ പിന്നെ ഒരു അപ്പോഴും എനിക്ക് കിട്ടിയില്ല. എന്നുവെച്ചാൽ എൻ്റെ കൂടെ ഉള്ള കുട്ടികൾക്കെല്ലാം ആ സമയത്ത് കിട്ടുന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ എന്നെ എൻ്റെ അത്രയും പ്രൊഫഷൻസി ഒന്നും ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ കിട്ടിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ആ, നാല് പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തു, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എന്താണ് ഇത് കിട്ടാത്തതെന്നുള്ളൊരു ഇതിലായിപ്പോയി. പിന്നെ ഞാനങ്ങനെ ഒരു ആം, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊരു കൗൺസിലിംഗ് കൗൺസിലിങ്ങിലൊക്കെ പോയായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവർ പറഞ്ഞത് പെർഫോമൻസ് ആങ്സൈറ്റി കാരണമാണ്. ഇപ്പോൾ രണ്ട് സെഷൻ അവിടെ പോയി. അവിടെ പോയപ്പോഴും എനിക്ക് എന്താ പറയുക, എനിക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാനത് കുറേ വീട്ടിൽ പോയി ഒരു ഹോംവർക്കൊക്കെ ചെയ്തിട്ട് വരാനൊക്കെ പറഞ്ഞു. അപ്പം ഓരോ സെക്ഷനും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് അവർ ചാർജ് ചെയ്തത് ഹാഫ് ആൻ അവറിന്. അങ്ങനെ അറൗണ്ട് സിക്സ് മന്ത്സ് ഗ്യാപ്പ് എടുത്തു. അങ്ങനെ two thousand two thousand twenty yeah two thousand twenty ത്രീയിലാണ് ഞാനിങ്ങനെ ഏ, അവസാനം അവസാനം ഡിസംബറിൽ ആ സമയത്താണ് ഞാൻ ഈ എന്താ പറയുക, പിന്നെ ഒരു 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 ചാൻസ് കൂടെ എടുക്കാമെന്ന് വിളിക്കുന്ന ആ, വിചാരിക്കുന്നത്. ആ സമയത്തും എനിക്കൊരു കോൺഫിഡൻസ് വരുന്നില്ല എഴുതാനായിട്ട്. അപ്പം അപ്പം ഞാനിങ്ങനെ ആകപ്പാടെ ഡിപ്രസ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ഏ, എൻ്റെ ഒരു കസിൻ്റെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് പോകുന്നത്. ആ സമയത്ത് ആ- അവിടെ അവിടെ ചെന്നപ്പോൾ അവരുടെ റിലേറ്റീവ്സ് കുറച്ച് അക്കന്മാർ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, അ- അങ്ങനെ ഒരു കോൺവെർസേഷൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ പറഞ്ഞു എക്സാം എഴുതിയിട്ട് കിട്ടിയില്ല. അപ്പം അവർ പറഞ്ഞു, "ആ, മോൻ കൃപാസനത്തിൽ പോകും, എന്തായാലും ശരിയാവും. അപ്പം ഞാൻ വിചാരിച്ചു, ഇത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ കൃപാസനം, നേരത്തെ കേട്ടിട്ടുണ്ട്. ഞാനെന്ന് വെച്ചാൽ ഞാൻ ഈ എക്സാമിനൊക്കെ പോകുന്ന വഴി കാറിലൂടെ ഇതുവഴിയൊക്കെ പോകുമ്പം കൃപാസനം കേട്ടിട്ടുണ്ട് ആൾക്കാർ. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ വരുന്ന ആൾ പറയുന്നതും അതുപോലെ തന്നെ അതുപോലെ തന്നെ ഞാനൊരു ദിവസം ട്രിവാൻഡ്രം പോയപ്പോൾ ഒരു യാദൃശ്ചികമായിട്ടൊരാൾക്ക് പറഞ്ഞു, എവിടാന്ന് എവിടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആലപ്പുഴയാണ് വീട്. അപ്പം അപ്പോൾ ആൾക്ക് ചോദിച്ചു, ഭയങ്കര ലക്കിയാണല്ലോ, ഭാഗ്യമാണല്ലോ, വെച്ചാൽ ആലപ്പുഴ ഇത്ര അടുത്ത് ഇത്രയും കൃപാസനത്തിലോട്ടൊക്കെ പോയിട്ട് വരാൻ പറ്റുമല്ലോ. അപ്പോഴെനിക്ക് മനസ്സിലായില്ല എന്താണ്, സാധാരണ പള്ളി പോലെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്തായാലും ആ സമയത്ത് എൻ്റെ റിലേറ്റീവ്സ് പറഞ്ഞ അനുസരിച്ച് ഞാനിവിടെ അടുത്ത ദിവസം തന്നെ വന്നു. ഒരു ഒരു കോളിംഗ് ആണെന്ന് തോന്നുന്നു. അത് ഞാൻ അടുത്ത ദിവസം തന്നെ വന്നു. എനിക്കറിയില്ല, ഉടമ്പടിയുടെ കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാനിവിടെ വന്ന് തിരക്കിയപ്പോഴത്തേക്കും എക്സാമിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പം ഇവിടെ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് അച്ഛൻ്റെ ക്ലാസ്സിന് കയറി. അപ്പം ഞാനത് വളരെ ശ്രദ്ധയോടെയാണ് ക്ലാസ്സെല്ലാം കേട്ടത്. അതിപ്പം എന്താ പറയുക, എനിക്കൊരു അത് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അത് കഴിഞ്ഞ് ഞാൻ ആ ഡേ വൺ ആ ഉടമ്പടി ക്ലാസ് ആ ഈവനിങ് മുതൽ ഞാനത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അതിന് അത് അന്ന് മുതൽ അന്ന് ഞാൻ ഇവിടെ ഒരു സിസ്റ്റർ, ജീന സിസ്റ്റർ എന്ന് പറഞ്ഞ സിസ്റ്ററിനോട് പറഞ്ഞു, എനിക്ക് ഫോൺ അഡിക്ഷനൊക്കെ ഉണ്ട്, സോഷ്യൽ മീഡിയ അതിലൊക്കെ ഭയങ്കര അഡിക്ഷനാണ്. അപ്പം ഇപ്പോൾ പറഞ്ഞു ഈ ഉടമ്പടി തൈലം ഒന്ന് ഫോണിലും അതുപോലെ കണ്ണിലും ഒന്ന് തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് ഫോളോ ചെയ്തു. അങ്ങനെ അത് ആ സമയത്ത് ഇല്ലാതായി. അങ്ങനെ ഞാൻ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. ഈ I else അല്ല, പി ടി ഇ എന്ന് പറഞ്ഞൊരു എക്സാം. അപ്പം ഇതും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് ആ റിക്വയർഡ് സ്കോർ കിട്ടുന്നില്ല എത്ര എത്ര ആയിട്ടും. എന്നിരുന്നാലും ഈ സമയം പോകണ്ടല്ലോ വിചാരിച്ച് ഞാൻ എന്തായാലും അപ്ലൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ആ ഉടമ്പടി എടുത്തല്ല, അച്ഛനെ കണ്ടൊന്ന് ഒരു അനുഗ്രഹം മേടിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വന്ന് ഓഫീസിൽ വന്നപ്പോഴത്തേക്കും പറഞ്ഞു അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടേ അച്ഛനെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ആ പാടെ ഇങ്ങനെ പേടിച്ചിരിക്കുക. എന്ന് വെച്ചാൽ നാല് പ്രാവശ്യമൊക്കെ എഴുതി കഴിയുമ്പോൾ ആ ഉള്ള കോൺഫിഡൻസ് പോലെ ആ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, നമുക്കറിയാം ഇത് എന്താവും. പക്ഷേ ഈ അപ്ലൈ ചെയ്യാതെ അച്ഛനെ കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും അന്ന് ഈവനിങ് പോയി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് അടുത്ത ദിവസം തന്നെ അതിൻ്റെ പ്രിൻറ്റുമായിട്ട് വന്നു. പ്രിൻറ്റുമായിട്ട് വന്ന് ഞാനിവിടെ വെയിറ്റ് ചെയ്തു. എൻ്റെ കുറച്ച് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ അച്ഛനെ കൊടുത്തു. അച്ഛനത് ആ പേപ്പർ കൊണ്ടുപോയി മാതാവിൻ്റെ അടുത്ത് കാണിച്ചിട്ട് എൻ്റെ തലയെ തൊട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ പോകാൻ നേരത്തെ അച്ഛൻ ഇങ്ങനെ ഒരു ബൈ എന്ന് പറഞ്ഞ ഒരു ഒരു ചിരി ചിരിച്ചു. അപ്പോൾ എന്തോ ഒരു എന്തോ ഒരു കോൺഫിഡൻസ് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്ന പോലെ തോന്നി. എന്തോ അച്ഛൻ വേറൊന്നും പറഞ്ഞില്ല. സോ ഞാൻ പിന്നെയും പ്രിപ്പറേഷൻ തുടങ്ങി, പ്രാക്ടീസൊക്കെ തുടങ്ങി. എന്നിരുന്നാലും ആ ഒരു സ്കോറ് കിട്ടി, എന്നുവെച്ചാൽ വേണ്ട സ്കോർ കിട്ടുന്നില്ലായിരുന്നു. പിന്നെ അപ്പോൾ എക്സാം എടുത്തു. അടുത്ത ദിവസം എക്സാമിന് പോയി. എക്സാമിന് പോയപ്പോൾ എനിക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു മോഡ്യൂളായിരുന്നു ലിസണിങ് എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ കേട്ടിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യണം അതുപോലെ. അതെനിക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു മോഡ്യൂളായിരുന്നു. പക്ഷേ എക്സാമിന് പോയ സമയത്ത് ഞാൻ ഈ സാധനം ഒന്നും കേട്ടില്ല. ഒരു ഒരു മുകളിൽ പോലെ ഒരു പെട്ടെന്നങ്ങ് പോയി. സോ അത് ഞാൻ എന്തൊക്കെയോ അറിയാവുന്ന പോലെ എനിക്ക് എഴുതി വെച്ചു. കേട്ടെന്നോ എന്ന് വെച്ചാൽ എല്ലാം എന്തോ എഴുതി വെച്ചു. എന്നുവെച്ചാൽ എന്നിട്ടും ഇറങ്ങാൻ നേരത്തെ അപ്പോൾ എനിക്കൊരു ഭയങ്കര പേടി, ഇത് കിട്ടുമോ, ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ഞാൻ ആ ഒരു പേടിയോടാണ് ഇറങ്ങിയത്. ഇറങ്ങി ആ ബസ്സിൽ കയറി ഞാൻ കൃപാസനം ഇവിടെ ഇതുവഴിയാണ് പോയത്. ഇവിടെ ഇവിടെ വന്നപ്പോഴത്തേക്കും മാധവനോട് പറഞ്ഞു, എന്തായാലും ഞാൻ മാധവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തിനാണ് പേടിക്കുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു പേടിയൊക്കെ അങ്ങ് മാറി. ഞാൻ പാട്ടൊക്കെ കേട്ട് വീട്ടിൽ പോയിട്ട് ടി വി കുളിച്ച് റെഡിയായിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് എൻ്റെ മനസ്സിലിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഒന്ന് ചെക്ക് ചെയ്യും. അപ്പോൾ ഈ പി ടി എയുടെ സ്കോറ് വരാനായിട്ട് maybe one to two days എടുക്കും, ചിലപ്പോൾ ആ ദിവസം തന്നെ വരാം. അപ്പം അത് തികച്ചും യാദൃശ്ചികമായിരിക്കും ചിലപ്പം. ഞാനത് ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും സ്കോർ വന്നേക്കുന്നത് ഓവറോൾ സിക്സ്റ്റി എയ്റ്റ് എന്ന് പറഞ്ഞ സ്കോർ. ഞാൻ എന്താ പറയുക, സന്തോഷം കൊണ്ട് ഭയങ്കര ഒരു ഒരു എങ്ങനെ പറയണമെന്നറിയത്തില്ല. ഞാനത് ആ സമയത്ത് തന്നെ പോയി മാധ മാധവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് പോയി നന്ദി പറഞ്ഞു. അങ്ങനെ അത് അത് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. എൻ്റെ പേപ്പർ പോകുന്നതും വിസയ്ക്കുള്ള പേപ്പറെല്ലാം കൊടുക്കുന്നതും വിസ വരുന്നതും. അങ്ങനെ ഈ ഡിസംബർ ഫിഫ്റ്റീൻത്തിന് ഞാൻ കാനഡയിൽ പഠിക്കാൻ പോവുകയാണ്. എനിക്കറിയാം അത് ഇത് ഉടമ്പടി ഉടമ്പടി ജീവിതത്തിൽ നിന്ന് കിട്ടിയ ഒരു അനുഗ്രഹമാണിത്. ഇത് തുടർന്നാലേ എനിക്കിത് ഈ ഒരു ഒരു കണ്ടിന്യൂസ് ആയ ഒരു സക്സസ്സും കിട്ടുള്ളൂ. ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പാക്കിയാൽ, ഇടയ്ക്ക് വെച്ച് എനിക്ക് ചില സാഹചര്യത്താൽ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല, ജോ ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ടൊന്നൊക്കെ. പക്ഷേ അത് എനിക്കറിയാം. അത് അതുപോലെ തന്നെ ഞാൻ വേറൊരു വേറൊരു നിയോഗം വെച്ചത് എനിക്കൊരു ജോലി കിട്ടണമെന്നായിരുന്നു. അതിന് ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു ട്രൈ ചെയ്തു കിട്ടിയില്ല. അവസാനം ഞാൻ ഈ പി ടി പഠിച്ച അടുത്ത് തന്നെ പോയി ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ചോദിച്ചു, അവിടെയും കിട്ടിയില്ല. അപ്പോൾ പിന്നെ എനിക്ക് വിഷമമായി. അങ്ങനെയാണ് ഞാൻ അറിയുന്നത് അവിടെ അവിടുത്തെ ഓണറിൻ്റെ മകൻ ഒരു ഒരു ഫിലിം വർക്ക് ചെയ്യ ഓൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാനൊരു ഓപ്പർച്യൂണിറ്റി ചോദിച്ചപ്പോൾ എനിക്ക് ഇലക്ട്രിക്കൽ സൈറ്റ് എഞ്ചിനീയറായിട്ടൊരു പോസ്റ്റ് തന്നു. എന്ന് വെച്ചാൽ വിത്തൗട്ട് സാലറി. എന്നിരുന്നാലും എനിക്ക് എക്സ്പീരിയൻസ് ഒരുപാടുണ്ടായിരുന്നു അവിടെ പഠിക്കാനായിട്ട്. അങ്ങനെ ജോലി തന്ന് മാതാവ് എനിക്ക് ആ അനുഗ്രഹം തന്നു. അതുപോലെ എൻ്റെ എനിക്ക് കുറേ നാളായിട്ട് എനിക്ക് യോഗ ചെയ്യണമെന്ന്, കണ്ടിന്യൂ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സാഹചര്യങ്ങളൊക്കെ കാരണം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതും ഒരു തികച്ചും യാദൃശ്ചികമായിട്ട് എനിക്കൊരു മെസ്സേജ് വരികയാണ്, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അത് നിങ്ങൾക്ക് വന്ന് ചെയ്യാൻ പറ്റുവാണെങ്കിൽ വളരെ നന്നായിരിക്കുമെന്ന്. അങ്ങനെ എനിക്ക് യോഗ ചെയ്ത് സൗഖ്യം നേടാനും ഉള്ളൊരു അനുഗ്രഹം അമ്മ മാതാവ് നൽകി. ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ഈ ഈ ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയപ്പോഴത്തേക്കും വീട്ടിലൊന്നും അത്ര സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. From a Hindu background. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, എന്തായാലും എനിക്ക് എക്സാം കിട്ടുവാണെങ്കിൽ, എക്സാം എഴുതി കിട്ടുവാണെങ്കിൽ അമ്മ ഇവിടെ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സാം എഴുതി കിട്ടി. അമ്മ അമ്മയെ ഞാൻ കൊണ്ടുവന്നു, ഉടമ്പടി എടുത്തിട്ടുണ്ട്. അമ്മയും നിയോഗവും എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പം അമ്മയുടെ നിയോഗമെല്ലാം കംപ്ലീറ്റ് ആകുമ്പോൾ അമ്മ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് കാര്യം പറയാനുണ്ട്. അപ്പോൾ സമയം ചുരുക്കം കൊണ്ട് എനിക്കെല്ലാം പറയുമെന്ന് പറയാൻ പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇനിയും തുടർന്ന് അമ്മയുടെ അനുഗ്രഹത്തോടെ അമ്മയുടെ മകനായിട്ട് തന്നെ തുടരാനാ തുടരാനായിട്ടാണ് എനിക്ക് എനിക്കിനി ആഗ്രഹ അനുഗ്രഹം തരണം, അതുമാത്രം മതി. നമസ്കാരം.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ ഒന്ന് പതിനാറില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ ഇന്ന് ഗോപു കിരൺ സുരേന്ദ്രൻ ഇവിടെ വന്ന് തനിക്ക് താൻ എത്ര അറ്റംപ്റ്റ് നടത്തി പരീക്ഷയ്ക്ക്, എന്നാൽ അതൊക്കെ തനിക്ക് ഫെയിൽ പോസിറ്റീവ് റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ ഇവിടെ അടുത്തുള്ള മകൻ മറ്റൊരു സ്ഥലത്ത് പോകുമ്പോഴാണ് കൃപാസനത്തെക്കുറിച്ച് ഒന്നുകൂടി വ്യക്തമായിട്ട് തനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി ക്ലാസ്സൊക്കെ അത് ഏറ്റവും ഫലപ്രദമായിട്ട് തന്നെ തനിക്ക് അനുഭവപ്പെട്ടു എന്നും ഇന്ന് ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയുമ്പോൾ താൻ ഡിസംബർ പതിനഞ്ചാം തീയതി തൻ്റെ എക്സാമൊക്കെ പാസ്സായി തനിക്ക് പോകാനായിട്ടുള്ള ടിക്കറ്റും എല്ലാം ക്ലിയറായിട്ടാണ് ഇന്നിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത്. തനിക്ക് തൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ തൻ്റെ അമ്മയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനിടയായതും അതുപോലെ മൊബൈൽ അഡിക്ഷൻ ഇതൊക്കെ തനിക്ക് മാറിക്കിട്ടി. ഇന്ന് ഉടമ്പടി ഇനിയും താൻ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നൊക്കെയാണ് ഈ ചെറുപ്പക്കാരൻ പറയുന്നത്. തനിക്ക് ഇവിടെ ഉടമ്പടിയിലൂടെ മാത്രം കിട്ടിയ അനുഭവമായിട്ട് ഈ മകൻ ഇതിവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈശോ ഇന്ന വ്യക്തികളെന്നൊന്നുമില്ല, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരെന്നില്ല, ഈശോയിൽ വിശ്വസിച്ചാൽ മതി. ഈ മകൻ സാക്ഷ്യം പറയുന്ന തുടങ്ങുന്നത് തന്നെ I love you Jesus, I love you Mother Mary എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അതായത് അത്രയേറെ വിശ്വാസവും സ്നേഹവും ദൈവ സത്യദൈവത്തിൻ്റെ അടുത്ത് ഈ മകൻ ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നിവിടെ വന്ന് നിന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.